ബോബി ചേട്ടൻ ഞാൻ അങ്ങനെ വിളിക്കാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല, കാരണം എൻ്റെ പകുതി വയസ്സ് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഏഹ് ബോബിന്നേ വിളിക്കുന്നുള്ളൂ.
ബോബിന്ന് വിളിച്ചാൽ മതി.
നമ്മൾ കാണുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നേപ്പാളിൽ. ഞാനൊരു വാട്സപ്പിൽ കൂടി എനിക്ക് കിട്ടിയത്. അന്ന് ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ പഴയ കഥകൾ. ഇന്ന് ഞാൻ നിങ്ങളെ വീട്ടുമുറ്റത്ത് വന്നിട്ട് എന്താ പറയുക, കൈതച്ചക്ക, നിങ്ങൾ എന്താ അതിനെ പറയുക, പൈനാപ്പിളിന്റെ പൈനാപ്പിൾ ഇംഗ്ലീഷ്, ആ കൈതച്ചക്കയും കപ്പയൊക്കെ തിന്നോണ്ട് ഇപ്പൊ സംസാരിക്കും നിങ്ങളെ വീട്ടുമുറ്റത്ത്.
പൈനാപ്പിള്, വാഴക്കുളം പൈനാപ്പിള്.
എനിക്ക് ഒറ്റ കാര്യം അറിയണ്ടുള്ളൂ, നിങ്ങളെങ്ങനെ നേപ്പാളിലെത്തി, ഇത്രയും ദൂരത്ത് നിന്നുള്ള ആ സ്ഥലത്ത് എങ്ങനെ എത്തി, അതൊന്നും എനിക്ക് അറിയണം.
അപ്പൊ ഞാൻ നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. എന്റെ കൂടെ ഇന്ന് വടകരയിൽ നിന്നും അബ്ദുള്ള, പി സി അബ്ദുള്ള അക്ക എന്റെ കൂടെ ഉണ്ട്.
ഉം.
അപ്പൊ ഇവര് നേപ്പാളില് എന്റെ വാട്സപ്പ് നമ്പർ തപ്പിയെടുത്ത് യൂട്യൂബിൽ നിന്നോ എങ്ങനെ തപ്പിയെടുത്ത് എന്റെ കൂടെ നേപ്പാളിൽ വന്ന് കുറച്ച് ദിവസം നമ്മുടെ നേപ്പാളിലെ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് ഇദ്ദേഹം നമ്മുടെ കേരളത്തിലെ മൂവാറ്റുപുഴയിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ഒന്നാം നമ്പർ വീട്ടിൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിയുടെ ചോദ്യം ഇതാണ്, ഞാൻ എങ്ങനെയാണ് നേപ്പാളിൽ എത്തിയതെന്ന്. അപ്പൊ പുള്ളി ഇവിടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ വീട്ടിലെത്തിയപ്പോ ഇവിടെ നിന്ന് എങ്ങനെ നേപ്പാളിലെത്തിയെന്നാണ് പുള്ളിയുടെ ചോദ്യം. അപ്പൊ ഞാൻ നേപ്പാളിലെത്തിയത് ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഇവിടുന്ന് നാട് വിടുകയാണ്.
ഉം.
ഞാൻ എന്റെ കഥകളൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും തീരാത്തൊരു കഥയാണ്, ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കേരളം വിട്ടുപോയതാണ്. ഞാൻ ബോംബെയില്, കൽക്കട്ടയില്, മഹാരാഷ്ട്രയില്, ഗുജറാത്തില്, പിന്നെ നമ്മുടെ ചെന്നൈയില്, പല സ്ഥലങ്ങളിൽ കൂടെയും കടന്ന് ഗോവയിൽ വെച്ചാണ് നേപ്പാളിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ ഡൽഹിയിൽ നിന്ന് നേപ്പാളിലേക്ക് കയറി.
ഉം.
നേപ്പാളിൽ ഞാനൊരു പതിനാറ് വർഷം മുമ്പ് രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് അവിടെ എത്തുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. നേപ്പാൾ എനിക്ക് പറ്റിയ സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ അവിടെ നിന്നു, സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ ഞാൻ നേപ്പാളിൽ
അന്ന് വിസ ഒന്നും വേണ്ടായിരുന്നോ? ഇതേ
ഇതേ പ്രോസസ്സ് തന്നെ, ഇപ്പോഴുള്ള പ്രോസസ്സ് തന്നെയാണ്.
ഓക്കെ.
അതായത് നമുക്ക് അന്ന് ആധാർ കാർഡ് ഇല്ലല്ലോ.
ഉം.
ഞാൻ പോകുന്ന സമയത്ത് നമുക്ക് ആധാർ കാർഡ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇലക്ഷൻ I ഡിയും പാസ്പോർട്ടും മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇലക്ഷൻ I D വെച്ച് നമുക്ക് നേപ്പാളിലേക്ക് പോകാമായിരുന്നു.
പ്രത്യേകിച്ച് നിങ്ങളാ നിങ്ങളെ സ്കിന്ന് വെച്ച് നോക്കുമ്പം നേപ്പാളിന്റെ ഒരു ലുക്ക് കൂട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കടത്തി വിടുമായിരിക്കും അല്ലേ?
അതെ, അത് ഞാൻ ഡൽഹിയിലായിരുന്നു. ഇപ്പൊ ഡൽഹിയിൽ നിന്നാണ് ഞാൻ പോകുന്നത്. ഡൽഹിയിൽ നിന്ന് നേരെ ഗോരഖ്പൂർ പോകുന്നു.
ആ.
അപ്പൊ അന്ന് ഭയങ്കര ചൂടാ ഡൽഹിയിൽ. ഞാൻ നേരെ പോകുന്നത് പൊക്കറയ്ക്കാ. പൊക്കറ ചെന്ന് കഴിഞ്ഞപ്പോ മനോഹരമായ പൊക്കറയും നല്ല കാലാവസ്ഥയും.
ഉം.
അപ്പൊ എനിക്ക് പൊക്കറ ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് നേപ്പാളിൽ നമുക്ക് പറ്റിയ സ്ഥലമാണെന്ന് തോന്നി. അങ്ങനെ ഞാൻ പതിനാറ് കൊല്ലമായിട്ട് ഇപ്പോഴും നേപ്പാളിലുണ്ട്. ഇനിയും ഞാൻ നേപ്പാളിൽ തന്നെ ഉണ്ടാവുള്ളൂ.
ഉം.
ലോകത്തിലേക്ക് ഏത് രാജ്യത്തേക്ക് എനിക്ക് പോകാൻ, എനിക്ക് വിസ കിട്ടാൻ ഒരു പ്രയാസമില്ല ഒരു സ്ഥലത്തേക്കും. അപ്പൊ എനിക്ക് താല്പര്യം നേപ്പാൾ തന്നെയാണ്. ഞാൻ നേപ്പാളിൽ തന്നെ ഉണ്ടാവുള്ളൂ താനും. നേപ്പാളാണ് എനിക്ക് എല്ലാം തന്നതും. നേപ്പാൾ എന്നെ ഒരുപാട് ആകർഷിച്ച രാജ്യമാണ്. അതുകൊണ്ട് ഞാൻ നേപ്പാളിൽ തന്നെ ഉണ്ടാവും.
സത്യസന്ധമായിട്ട് ഞാൻ പറയട്ടെ, കാരണം നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഒരുപാട് മലയാളിനെ കണ്ടു. നേപ്പാളിൽ നിങ്ങൾ ഹെഡിങ് കൊടുത്തല്ല, നേപ്പാളിൽ ഒരു മലയാളി എന്ന് പറയുന്നത് ബോബിയുടെ മാത്രമേ സെർച്ച് ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. എന്നെ എന്നെ വെച്ചുള്ളൂ, എനിക്കറിയില്ല വേറെ സൈറ്റ് ഉണ്ടോ വേറെ ആൾക്കാർ കൊണ്ടുവന്നു. കാരണം അവിടെ എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് വളരെ എളുപ്പമാക്കി തന്നിട്ടുണ്ട് നിങ്ങൾ.
ഇപ്പൊ ഞാൻ തന്നെ എനിക്ക് ഖത്തറിലും കുവൈറ്റിലും മസ്കറ്റിലൊക്കെ എത്രയോ അറബികളെ കൂടെ വർക്ക് ചെയ്ത നേപ്പാളികളെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അവരൊക്കെ വിളിക്കലുണ്ടായിരുന്നു വരണം വരണം, നമുക്കറിയില്ല എങ്ങനെ വരണം എന്നുള്ളത്. അപ്പൊ അത് വളരെ എളുപ്പമാക്കി തന്നു. ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ പേരിൽ അവിടെ എത്തുകയും ചെയ്തു. പിന്നെ ഒരു ഭയങ്കര, ഞാൻ ഒരുപാട് ജി സി സി കൺട്രീസിൽ ജീവിച്ചിട്ട് ഇത്രയും സുഖം കിട്ടിയൊരു നാടില്ല. ഭയങ്കര സുഖം, നല്ല സത്യസന്ധമായിട്ടുള്ള ആൾക്കാർ, വേറെ ടെൻഷനൊന്നും ഇല്ലാത്തൊരു നാട്. എന്തായാലും നിങ്ങളെ എത്തിച്ചു തന്നതിലും വളരെയധികം നന്ദിയുണ്ട് എല്ലാവരും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു എത്ര ആളെ വേഷം വന്നിട്ടുണ്ടാവും ഈ ഒരു വർഷത്തിനിടയ്ക്ക്? ഈ ഒരു
അത് എന്റെ യൂട്യൂബും എന്റെ ഫേസ്ബുക്കും എന്റെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം ഞാൻ ഓരോരുത്തർ വന്നാലും അവരുടെ ഫോട്ടോസ്, വീഡിയോസ്, അവരുടെ അനുഭവങ്ങളെല്ലാം ഞാൻ വിശദീകരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു എങ്ങനെ ഒരു മൂവായിരം നാലായിരം പേരെങ്കിലും അവിടെ വന്നിട്ടുണ്ടാവും ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട്.
ഉം.
ഞാൻ ഫോറിനേഴ്സ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഞാൻ മലയാളികൾ എൻ്റെ അടുത്ത് വരാൻ തുടങ്ങിയതും ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയതും ഈ കോവിഡിന് ശേഷം. അതിനു മുമ്പൊക്കെ മലയാളീസ് എൻ്റെ അടുത്ത് വരുമായിരുന്നു.
ഉം.
പക്ഷെ നമുക്കന്ന് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നില്ലല്ലോ. പിന്നീട് യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ ഓരോരുത്തർ തേടി വരുന്നതും കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും വിളിക്കുന്നതും വരുന്നതല്ല.
ഞാൻ ഇതിന്റെ ഇടയ്ക്കൊന്ന് പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഒരാളെ കാണുന്നത്. സാധാരണ നമ്മളൊരു യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് സെക്കൻഡ് സംസാരിക്കുമ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, അതായത് ബോബിയുടെ ഈ ചാനൽ ഞാൻ കണ്ടില്ല. അപ്പൊ എനിക്കത് തോന്നി പുള്ളി എന്തോ ഇതിനൊരു പർപ്പസ് എന്താണ്, എന്താണ് ഇതിന്റെ ഉദ്ദേശം, അപ്പൊ യൂട്യൂബ് ഉണ്ടാക്കലോ അതൊന്നും ഒന്നും ആയിരുന്നില്ല എന്നുള്ളത് ശരിക്കും അതിൽ തന്നെ മനസ്സിലാക്കി.
ഞാന്
ഇതുവരെ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞു കേട്ടിട്ടില്ല എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ബെല്ലൈക്കൺ ചെയ്യണമെന്നോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും യൂട്യൂബിൽ നിന്നുള്ള വരുമാനമോ കാര്യങ്ങളൊന്നും അല്ല, എല്ലാവർക്കും അതുകൊണ്ട് എല്ലാ സ്ഥലത്തും എല്ലാവരും ഷെയർ ചെയ്യാനും തയ്യാറുണ്ട്.
ഞാൻ യൂട്യൂബ് ഒരിക്കലും ഒരു വരുമാന മാർഗമായിട്ടോ അല്ലെങ്കിൽ അതിന്റെ പുറകെ നടന്ന് എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിലേക്ക് കുറെ തള്ളിക്കയറ്റി എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്കൊരു ഇതല്ല.
ഉം.
ഞാൻ ഈ യൂട്യൂബില് വീഡിയോ ഇടാൻ കാരണം തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പഴയ വീഡിയോസൊക്കെ നമ്മൾ മൊബൈലിൽ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ മൊബൈലിൽ നന്നാക്കാൻ കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോൾ അത് അവരെന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോസ് ഇല്ല. ഞാൻ Everest base camp, Annapurna base ക്യാമ്പൊക്കെ പോയി എൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ പോയി.
ഉം.
അപ്പൊ എനിക്കിത് നല്ലൊരു മാർഗമായിട്ട് തോന്നി. എനിക്കിപ്പോഴും യൂട്യൂബിനെ കുറിച്ച് ഫേസ്ബുക്കിനെ കുറിച്ച് എനിക്ക് അത്ര അഗാധമായ അറിവൊന്നുമില്ല. അപ്പൊ ഞാൻ ഒരിക്കലും എൻ്റെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് ചിലപ്പോൾ യൂട്യൂബിൽ കാണും.
ഉം.
ഒരാളോട് പോലും ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല.
ആ, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഇല്ല.
കാരണം എന്റെ വീഡിയോയ്ക്ക് അതിന് മാത്രം ക്വാളിറ്റി ഇല്ല. പിന്നെ ആളുകൾ തേടി വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കി കൊടുക്കണം അതിനൊരു സത്യസന്ധതയുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ഒറിജിനാലിറ്റി ആളുകൾക്ക് തോന്നുന്നുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കാം വലിയൊരു തമ്പനയിലൊന്നും എന്റെ വീഡിയോസിലില്ല.
ഉം.
പിന്നെ എനിക്ക് ആ വീഡിയോസ് ഇടയ്ക്കെടുത്ത് കാണുമ്പോൾ ഇപ്പൊ നിങ്ങൾ തന്നെ എന്നെ തേടി പിടിച്ച് വടകരയിൽ നിന്ന് നേപ്പാളിലെത്തി, നേപ്പാളിൽ കുറച്ച് ദിവസം എന്റെ കൂടെ നിന്നു, അതിനുശേഷം കേരളത്തിൽ എന്റെ വീട് തേടി പിടിച്ച് ഇവിടെ എത്തി അല്ലേ?
ഉം. അത് സന്തോഷത്തിന്റെ സന്തോഷം,
അത് ഒരു പക്ഷെ നമുക്കൊന്ന് കാണാൻ സന്തോഷം. അതിനുപരി നമുക്കിതൊക്കെ ഇടയ്ക്ക് ആ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിയുമ്പോ അബ്ദുള്ളാക്ക എന്റെ വീട്ടിൽ വന്നു, അല്ലെങ്കിൽ അവരെന്റെ വീട്ടിൽ വന്നു, ഇവരെന്റെ വീട്ടിൽ വന്നു, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്.
രസമാണ്. സന്തോഷം.
അല്ലാതെ ഇപ്പൊ ഒരു വരുമാന മാർഗ്ഗമായിട്ട് ഒരിക്കലും ഞാൻ യൂട്യൂബിനെ ഫേസ്ബുക്കിനെ കണ്ടിട്ടുമില്ല, എനിക്ക് കാണാൻ ആഗ്രഹവുമില്ല.
ആ, ഒരു കാര്യമില്ല. ഉം.
പക്ഷെ എന്റെ വീഡിയോസ് എല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്.
ഉം.
പിന്നെ ഈ യൂട്യൂബ് തപ്പിയിട്ടാണ് കേട്ടോ ആളുകളെല്ലാം വരുന്നത്.
അതന്നെ.
പിന്നെ സോഷ്യൽ മീഡിയ തന്നെയാണ് ആളുകളെല്ലാം.
അല്ല, ഇത് ഇത് ഇതിന്റെ വേറൊരു രസം കൂടി ഉണ്ട്. ഞാനൊരു വൈറൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ.
ഉം.
ഇപ്പൊ എനിക്കിപ്പോ ശല്യമായി തുടങ്ങി. കാരണം ഗൾഫിൽ നിന്നൊക്കെ കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത് ഞാൻ എനിക്ക് കാഠ്മണ്ഡു പോയവർ വരണം അറേഞ്ച്. അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് റിട്ടേൺ അടിക്കുന്ന രീതിയിൽ അത് വൈറലായിട്ടുണ്ട് നിങ്ങളെ ഒരുപാട് ആൾക്കാർ.
ഉം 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 ഉം
പിന്നെ അത് നിങ്ങൾ മലയാളത്തിൽ മാത്രം സംസാരിക്കുന്നത് കൊണ്ട് എനിക്കൊന്ന് മലയാള റേഞ്ചിലാണ് ഇത് എത്തുന്നത്.
ഉം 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 ഉം.
നമ്മൾ മലയാളിനെ തന്നെ ഉദ്ദേശിച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത് അല്ലേ? മറ്റുള്ള ഹിന്ദിക്കാരനും വരുന്നുണ്ട് അതിൻ്റെ അടുത്ത്
അതെ, ഹിന്ദിക്കാര് വന്നാൽ അവര് അവര് വേറെ ലെവലിൽ പോകും, മനസ്സിലായോ?
ലെവലിൽ മലയാളിക്ക്
നമ്മുടെ മലയാളികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നേപ്പാളിലേക്ക് വരാൻ എളുപ്പമാക്കി കൊടുക്കാം. കാരണം മലയാളികൾക്ക് ലോകത്തിൽ ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയ ഒരു രാജ്യം നേപ്പാൾ തന്നെയുള്ളൂ.
ഉള്ളൂ.